വ്യക്തികളുടെ മൂല്യച്യൂതി കാലക്രമേണ സമൂഹത്തെയും പിന്നീടത് തിരിച്ച് വ്യക്തികളെയും വലിയ അളവിൽ ബാധിക്കുകയും പിന്നെ സമൂഹത്തെ അത് അധോഗതിയിലേക്ക് നയിക്കുകയും ചെയ്യും. ക്ഷേത്ര സംബന്ധമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് പ്രശ്നങ്ങൾ ഒരുപാട് വരുന്ന കാലഘട്ടമാണ് ഇത്. ഈ അടുത്ത കാലത്ത് നടന്ന ഒരു പ്രശസ്ത ജ്യോതിഷനുണ്ടായ ചില അനുഭവങ്ങൾ, അതിനെക്കുറിച്ചുള്ള ഒരു വിശകലനമാണ് നമ്മൾ ഇതിൽ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം ഒരു ദേവപ്രശ്നം നടത്തിയ അവസരത്തിൽ ആ അമ്പലത്തിലെ ഒരു പോറ്റിയായിട്ട് ഞാൻ വന്നു കയറി 2 മാസമായപ്പോഴാണ് അദ്ദേഹം അവിടെ ഒരു ദേവപ്രശ്നത്തിന് വരുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. മറ്റടുപ്പങ്ങളൊന്നും തന്നെ എനിക്ക് അദ്ദേഹവുമായിട്ടില്ല. അപ്പം അടുത്തയിടെ അദ്ദേഹത്തിൻ്റെ പ്രസ് മീറ്റിംഗ് ഒരെണ്ണം ഞാൻ കണ്ടു. കർമ്മഫലം അദ്ദേഹത്തെ തേടി വന്നതാണ് എന്നിരിക്കലും കാര്യങ്ങൾ പ്രത്യേക രീതിയിൽ കൈകാര്യം ചെയ്യപ്പെട്ടു പോയതുകൊണ്ട് അദ്ദേഹത്തിനുണ്ടായ മനോവിഷമം നമുക്ക് ആ മീറ്റിൻ്റെ അവസാന ഭാഗത്ത് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാം. അത് വളരെ ദൗർഭാഗ്യകരമായി പോയെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. എന്നിട്ടെന്തേ ഇങ്ങനെ സംഭവിച്ചു? അതാണ് നമ്മൾ വീഡിയോയുടെ ബാക്കി ഭാഗത്ത് നോക്കാൻ പോകുന്നത്. ഈ ജന്മത്തിലെ കാര്യം പറയുമ്പോൾ 2 ദേവപ്രശ്നങ്ങളിൽ അദ്ദേഹത്തിന് പിഴവ് പറ്റിയതായിട്ട് കാണുന്നു. എല്ലാത്തിനും കണക്ക് വയ്ക്കുന്ന കാലമാണ്. അനുഭവങ്ങളും ഉടനെ തന്നെ വരും. കാര്യം അദ്ദേഹം സൂചിപ്പിച്ചു, പക്ഷേ ബലപ്പെടുത്തി പറഞ്ഞില്ല. ദേവതയുടെ പ്രശ്നങ്ങൾ പരാധീനകൾ നോക്കിക്കണ്ടു, പക്ഷേ അദ്ദേഹം ബലപ്പിച്ച് അവിടെ അത് സൂചിപ്പിച്ചില്ല. എനിക്ക് അദ്ദേഹത്തിൻ്റെ പ്രാഗൽഭ്യത്തിൽ ലേശം പോലും സംശയമില്ല. Kerala ത്തിലെ പ്രഗത്ഭരായ ജ്യോത്സ്യന്മാരെ രണ്ടോ മൂന്നോ പേരെ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു രണ്ടാം സ്ഥാനത്ത് വരും. അത്രയും പ്രാപ്തി അദ്ദേഹത്തിനുണ്ട്. അച്ചട്ടായിട്ട് കാര്യം പറയാനുള്ള ശേഷി അദ്ദേഹത്തിനുണ്ട്. അത് ആ ഒറ്റ ഒരു ദേവപ്രശ്നത്തോടുകൂടി എനിക്ക് മനസ്സിലായ കാര്യമാണ്. അങ്ങനെയല്ല, ഈ കാലത്ത് മറ്റുള്ളവരെക്കുറിച്ച് കൂടുതൽ കരുതലുള്ളവർക്ക് നിലനിൽപ്പുള്ള കാലമാണ്. അല്ലാതുള്ളവരെ സംബന്ധിച്ച് വൈഷമ്യങ്ങൾ ഏറി വരുന്ന കാലമാണ്. ആരുമില്ലാത്തവരുടെ കൂടെ ആരുണ്ടാവും? ഈശ്വരൻ മാത്രമേ ഉണ്ടാകൂ. സമൂഹത്തിൻ്റെ അധോഗതി പിന്നെ രാഷ്ട്രത്തെ തന്നെ നശിപ്പിക്കും. മഹത്തായ രാഷ്ട്രങ്ങൾ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർന്നു പോയിട്ടുണ്ട്. അത് മഗധയായാലും മംഗോളിയായാലും റോമൻ സാമ്രാജ്യമായാലും ഒട്ടോമൻ സാമ്രാജ്യമായാലും എല്ലാം ഒരേ ഗതിക്കാണ് പോയിട്ടുള്ളത്. കാലം വാഴുന്നവർ വീഴുന്ന കാലമാണ്. അത് ലോസ് ആഞ്ചൽസ് ആയാലും പണത്തിനെക്കുറിച്ച് അവർക്ക് വലിയ മതിപ്പായിരുന്നു. ടിബറ്റായാലും ആധ്യാത്മികതയെക്കുറിച്ച് അവർ ഉത്തുംഗ ശൃംഗത്തിലാണെന്നാണ് അവർ ധരിച്ചു വച്ചിരിക്കുന്നത്. സെൻട്രോണിയ ഗ്രീക്ക് സംസ്കാരത്തെക്കുറിച്ച് വലിയ അഭിമാനമാണ്, പാരമ്പര്യത്തെക്കുറിച്ചും. ഒരുപാട് ഭൂമികുലുക്കങ്ങൾ അവിടെ ഉണ്ടാകുന്നുണ്ട്, തുടരെ വലുതൊരെണ്ണം വരുന്നുമുണ്ട്. അതിനുശേഷം ഇറ്റലിയിലൊരു വോൾക്കാനോ പൊട്ടുകയും ചെയ്യും. ദേവതകൾ എപ്പോഴും വളരെ ശക്തിയുള്ളവരായിരിക്കണം. പ്രതികരിക്കാത്ത ദേവതകളെക്കാൾ എനിക്ക് പ്രതികരിക്കുന്ന ദേവതകളെയാണ് ഇഷ്ടം. ഒരു പ്രഗത്ഭനായ ജ്യോത്സ്യൻ്റെ അവസ്ഥ ഇതാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ അവസ്ഥ എന്താകും എന്ന് നാം ചിന്തിക്കണം. അറിയാതെ പറ്റുന്ന പിഴവിന് ഇതാണ് ഫലമെങ്കിൽ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന മറ്റെത്രയോ ആൾക്കാരുടെ അവസ്ഥ ഹാ കഷ്ടം എന്ന് വേണം പറയാൻ. നന്ദി, നമസ്കാരം. വീണ്ടും ഒരു വീഡിയോയിൽ കാണും വരെ.